Neyyattinkara Gopan Swami അവറുകളുടെ ആ ഒരു വീഡിയോസ് ഒക്കെ അവസാനിപ്പിച്ച് മറ്റുള്ള വിഷയങ്ങളിലേക്ക് കടക്കാൻ ശ്രമിക്കുമ്പോൾ വീണ്ടും വീണ്ടും സ്റ്റക്ക് ആയിക്കൊണ്ടിരിക്കുക. എന്താണെന്നറിയില്ല, അദ്ദേഹത്തിന്റെ ആ ഒരു മഹാശാപം എനിക്ക് കിട്ടിയോ എന്നൊരു സംശയം ഇല്ലാതില്ല. ചില ആളുകൾ എന്നോട് പറയുന്നുണ്ടായിരുന്നു നിനക്കൊരു പണി കിട്ടാൻ സാധ്യതയുണ്ടെന്ന്. അത് വന്നു, കിട്ടി, നല്ല കിട്ടലാ കിട്ടിയത്. അങ്ങനെ ഗ്രീഷ്മ വിഷയവുമായി ബന്ധപ്പെട്ട് വീഡിയോ എന്നെ തരയുന്നതിനടിയിൽ ഒരു സജസ്റ്റഡ് വീഡിയോ, ആ വീഡിയോയിൽ കണ്ട കാര്യം ഒന്ന് കണ്ടു നോക്കിയാൽ നിങ്ങൾ തന്നെ തോന്നും ചിലപ്പോ നമ്മൾ നിൽക്കുന്നത് ഒരു 1800 850 ആ ഒരു കാലഘട്ടത്തിലാണ് എന്ന് നമുക്ക് തോന്നിപ്പോവും. അങ്ങനെയുള്ള ഒരു സാധനമാണ്, കേട്ടോക്ക.
ചീത്തയാണ് വിളിക്കുന്നത്. പെണ്ണുങ്ങൾക്ക് വരാം, എങ്ങനെ ഡ്രസ്സ് എങ്ങനെ ധരിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചയ്ക്ക് ഈ വാർത്തയിൽ പറയാൻ പറ്റാത്ത രീതിയിലാണ് ഇവർ പറയുന്നത്. എന്നാലും ഞാൻ എൻ്റെ മാന്യതയുടെ പുറത്ത് പറയാം, പെണ്ണുങ്ങൾ ഡ്രസ്സ് ധരിക്കുന്നത് ഇവിടം വരെ മുണ്ടുടുക്കുക, അങ്ങോട്ട് വേറെ ഡ്രസ്സ് പാടില്ല, അങ്ങനെ പറയുന്ന ആൾക്കാരാണ് ഇവിടെ ഉള്ളത്.
ഏതാ സാധനം മനസ്സിലായോ? സോറി, ഏതാ സ്ഥലം മനസ്സിലായോ? അതാണ് നമ്മുടെ gopan Swami അവറുകളുടെ വീട്ടിന്റെ അടുത്തുള്ള അമ്പലത്തെ കുറിച്ചിട്ടാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നാട്ടുകാരനാണ്, ഞാനൊന്നും കയ്യിൽ നിന്ന് എടുത്തിട്ടിടുന്നില്ല. ആ നാട്ടുകാരൻ അവരുടെ വീടിന്റെ തൊട്ട് ബാക്കിലുള്ള ആള് ഇവിടെ മരണം കഴിഞ്ഞിട്ട് 3 ദിവസം കഴിഞ്ഞിട്ട് അറിഞ്ഞ ഒരു വ്യക്തിയാണ്. അദ്ദേഹം പറയാണ്, ആ വീട്ടിലെ ക്ഷേത്രത്തിലേക്ക് നാക്കുളുക്കുന്നു, അവിടേക്ക് പ്രാർത്ഥിക്കാൻ ചെല്ലുന്ന പെൺകുട്ടികൾക്ക് അർദ്ധനഗ്ന, അതായത് നമ്മുടെ മാറിടം കാണിച്ചു കൊണ്ട് പോകണം എന്നാണ് പറയുന്നത്. ഓക്കെ, ഈ ഒരു കാര്യത്തിനെ നിങ്ങൾ ഏത് രീതിയിൽ വേണമെങ്കിലും എടുക്കാം. 80കളിൽ തന്നെയാണ് നിങ്ങൾ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഒന്ന് കൊത്തി താഴെ ഇറക്കി 2025-ലേക്ക് വാ. ഇവിടെ സ്ത്രീകൾ മാന്യമായി വസ്ത്രം ധരിക്കാത്തതും മരിക്കുന്നതും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ബോച്ചെ ഹണി റോസ് വിഷയത്തൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ആ ഒരു സമയത്താണ് ഇങ്ങനെ ഒരു നഗ്ന സത്യം അയൽവാസി പുറത്തേക്ക് ഇടുന്നത്. നിങ്ങൾ ഇതിനെ ഏത് രീതിയിലാണ് കാണുന്നത്? ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഓക്കെ, നിങ്ങളുടെ താല്പര്യമാണ്. കാരണം ഇപ്പോ എന്താണ് വികാരത്തെ വ്രണപ്പെടുത്തുക, മതവികാരത്തെ വ്രണപ്പെടുത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾ രംഗത്ത് അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് പറയാണ്, ഏത് രീതിയിലും എടുക്കാം. അയൽവാസി പറഞ്ഞ വാക്കുകളായതുകൊണ്ട് തന്നെ നമുക്കറിയില്ലല്ലോ, അയൽവാസി പറയുമ്പോൾ നമ്മൾ വിശ്വസിച്ചല്ലേ വെക്കുള്ളൂ. അങ്ങനെ ഒരുപാട് അയൽവാസികളും നാട്ടുകാരും പറഞ്ഞാൽ അതിന്റെ ഭാഗമായിട്ട് കേസ് കൊടുത്തതിന്റെ ഭാഗമായിട്ട് തന്നെയാണല്ലോ കുത്തിപ്പൊളിച്ചത് അല്ലെ? കുത്തിപ്പൊളിച്ച് പുറത്തെടുത്തപ്പോ ഇവർ പറയുന്ന ഒരു കാര്യമുണ്ട്, ഇവിടെ നിന്ന് എങ്ങനെ കൊണ്ടുപോയോ അതുപോലെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടണം എന്നാ പറഞ്ഞത്. അതൊക്കെ നടപടിയാവുന്ന ഒരു കാര്യമായിട്ട് എനിക്കും തോന്നിയില്ല. എന്തായാലും 2, 3, 4 ആ റേഞ്ചിൽ വന്ന് കൊടുന്ന് ഘോഷയാത്രയൊക്കെ ഉണ്ട്. ഘോഷയാത്രക്ക് നാട്ടുകാർ പങ്കെടുക്കുമോ എന്നുള്ളൊരു കാര്യം അറിയത്തില്ല. ഇനി രണ്ടാമത്തെ ഒരു ക്ലിപ്പ് കാണാം.
അങ്ങനെ ഉള്ള ഒരാൾ ഇവിടെ ഒരു സുപ്രഭാതത്തിൽ സ്വാമിയായി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എൻ്റെ ഇത് അങ്ങേര് കണ്ണുപോലും കാണാതെ കിടന്ന ആളാണ്. ഷുഗറിൻ്റെയും പ്രഷറിൻ്റെയും ഗുളികയും കഴിച്ചിട്ട് വന്ന് ഇവിടെ സമാധിയായി എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് വിശ്വസിക്കാൻ പറ്റുന്ന മണ്ടന്മാരല്ല ഈ നാട്ടുകാർ.
മണ്ടന്മാരല്ല ഈ നാട്ടുകാര്. ഇവിടെ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ. ഷുഗറിന്റെയും പ്രഷറിന്റെയും മരുന്ന് കഴിച്ച് കണ്ണ് കാണാത്ത ഒരു വ്യക്തി നടന്നു വന്ന് ഇവിടെ ഇരുന്ന് സമാധിയായി എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാനും മാത്രം പൊട്ടന്മാരല്ല ഈ നാട്ടുകാര്. ഈ നാട്ടുകാർ കൊടുത്ത കേസിന്റെ ഭാഗമായിട്ടാണ് കേസ് നടക്കുന്നതും മാൻ മിസ്സിംഗ് കേസ് കണ്ടെത്തുന്നതും പൊളിക്കുന്നതും ആകെ പണിയാവുന്നതും, അല്ലെ? ഇവിടെ ആളുകൾക്ക് അറിയേണ്ടത് ന്യായമായിട്ടുള്ള രണ്ട് ചോദ്യങ്ങൾ, എങ്ങനെ അവിടെ എത്തി എന്നുള്ളതും മരണപ്പെട്ട ആൾ അതിനുള്ളിലുണ്ടോ എന്നുള്ളതാണ്, അല്ലെ? അത് കഴിഞ്ഞ് മറ്റൊരു സാധനം പോലീസുകാർക്ക് കണ്ടെത്താനുള്ളതാണ്, എങ്ങനെ മരിച്ചു എന്നുള്ളത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ശരീരത്തിൽ കുറച്ച് ഇടിപ്പാടാണോ കറുപ്പാടാണോ എന്ന് അറിയില്ല, കണ്ടെത്തിയിട്ടുണ്ട്. അതെന്തായാലും വിട്ടുകൊടുത്ത സ്ഥിതിക്ക് ഇനി അതിന്റെ മുകളിൽ ഒരു പരിശോധന ഇല്ല. എന്നാൽ ആന്തരിക അവയവങ്ങൾ അങ്ങോട്ട് വിട്ടിട്ടുണ്ട്. പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഫാമിലി ഇപ്പൊ എന്താവും അറിയോ? ഫാമിലി ഇപ്പൊ തന്നെ അസ്വാഭാവിക മരണമല്ല എന്ന് പറഞ്ഞപ്പോ തന്നെ ഫാമിലിക്ക് വലിയ സപ്പോർട്ട് കിട്ടുന്നു. വിശ്വ ഹിന്ദു പരിഷത്തല്ലാത്ത വേറൊരു പരിഷത്ത് ഇടപെടലുകൾ നടത്തുന്നു. മഹായാഗം നടക്കാൻ പോവുകയാണ്. ആ യാഗത്തിൽ ആളുകളേക്ക് കുത്തി കുത്തി ഒഴുകി വന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നു. പക്ഷെ ആരെയും കാണാനൊന്നുമില്ല കേട്ടോ. ഓക്കെ, അവർ നടത്തട്ടെ, നല്ല പരിപാടി. നാളേക്ക് നമുക്ക് പുതിയൊരാൾ ദൈവത്തെ പോലും കിട്ടുന്നു എന്ന് കേൾക്കുമ്പോൾ neyyattinkara ക്കാർക്ക് ഒരു വലിയ സന്തോഷം ഉണ്ടാവുന്ന ഒരു കാര്യമാണെന്ന് നമുക്ക് വ്യക്തമായിട്ടറിയാം. നടക്കട്ടെ, കാര്യങ്ങളൊക്കെ നടക്കട്ടെ. പക്ഷേ അർദ്ധനഗ്നയായിട്ടേ കയറാൻ പറ്റൂ എന്ന് പറയുന്ന ആ ഒരു കാര്യത്തിനെ ഒന്നുകൂട്ടി ഉറപ്പിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ രാത്രി കാലങ്ങളിലുള്ള പൂജ അതെന്താണ്? ശിവക്ഷേത്രങ്ങളിൽ ഇങ്ങനെ രാത്രി കാലങ്ങളിൽ പൂജയുണ്ടോ? ശിവക്ഷേത്രങ്ങളിൽ ശിവന്റെ പ്രതിമയാണോ ശിവലിംഗമാണോ പൂജ ചെയ്യുക? ഇതൊക്കെ സംശയമാണ് എന്റേത്. കമന്റ് ഇടണം അടിയിൽ. ഒരു ചെറിയ ക്ലിപ്പും കൂടി ആള് പറഞ്ഞിട്ടുണ്ട്, കാണാം.
സത്യമാണ്. നഗ്നപൂജ എന്ന് പറഞ്ഞാൽ അവരവരെ കുടുംബക്കാർ ചെയ്യുന്നതാണ്. അവരെ കുടുംബക്കാർ തന്നെയാണ് ചെയ്യണത്. അവരെ കുടുംബക്കാരൊക്കെ ഇപ്പോൾ എവിടെയാണ്? അവരെ കുടുംബക്കാരൊക്കെ ഇപ്പോൾ എവിടെയാണ്?
അവരുടെ കുടുംബക്കാരൊക്കെ എവിടെ ചോദ്യമാണ്. കുടുംബക്കാരുമില്ല. പെങ്ങള് 2-3 വർഷമായിട്ട് അങ്ങോട്ട് പോയിട്ട് പോലുമില്ല. പക്ഷെ പെങ്ങന്മാർക്ക് എന്താ വെച്ചാ എല്ലാ കാര്യത്തിലും ഭയങ്കര വിശ്വാസമാണ്. അങ്ങനെ അദ്ദേഹത്തിന്റെ മക്കളൊന്നും ചെയ്യില്ല, അയാള് സമാധിയായത് തന്നെ ഒരു സംശയവുമില്ല. പക്ഷെ ഞങ്ങളൊരു ബന്ധവുമില്ല. എത്ര കാലമായി കണ്ടിട്ട്? 2-2.5 വർഷമായി. അപ്പൊ അവസാനം കണ്ടത് എന്നാ? ഇന്നലെ ന്യൂസ് ചാനലിൽ മരിച്ചു എന്നുള്ള, സോറി സമാധിയായി എന്ന് പറഞ്ഞിട്ട് ഫോട്ടോ കണ്ടപ്പോഴാണ് അറിഞ്ഞത്. അങ്ങനെയാണ് കുടുംബക്കാര്. നഗ്ന പൂജ നടക്കുന്നു എന്ന് പറയുന്നു. നാട്ടുകാരാണ് പറയുന്നത്. നമ്മളൊന്നും കൈ നിർത്തിരുന്നില്ലേ, ഇനിയിപ്പൊ അത് മതി, നമ്മൾ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഇട്ട് എന്ന് പറഞ്ഞിട്ടുള്ളത്. Okay, next.
ഞാൻ 3 ദിവസം കഴിഞ്ഞാണ് ഈ കാര്യം അറിയുന്നത്. അപ്പോൾ നിങ്ങൾ എന്നെ ചിന്തിക്കുക, 3 ദിവസം കഴിഞ്ഞ് സ്വന്തം വീടിൻ്റെ അടുത്ത് കിടക്കുന്ന ആളെ അറിയണമെങ്കിൽ ഇവിടെ നടക്കുന്നത് സത്യസന്ധമായിട്ട് പറയാം, ഒന്നേ അങ്ങനെ മരിച്ചു കൊണ്ടിരുത്തി, ഇല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ കൊന്നു. ഇതാണ് ഇവിടെ നടക്കുന്നത്.
ഈ ചേട്ടായിക്ക് കാര്യങ്ങൾ വ്യക്തമായിട്ട് അറിയില്ല എന്ന് തോന്നുന്നു. അതായത് പൊന്നു ചേട്ടായി, ആ ആള് മരിച്ചു എന്നുള്ള കാര്യം ആരെ അറിയിക്കാൻ പാടില്ല. സമാധി ഇരുത്തി 2 ദിവസം പൂജ കഴിഞ്ഞ് ജനങ്ങൾ അറിയിക്കാം. കർമ്മങ്ങളൊക്കെ കഴിയാതെ ഒന്നും ആരെയും പറയാൻ പറ്റൂല. ഈ ചങ്ങാതി ഇതൊന്നും അറിഞ്ഞില്ല തോന്നുന്നു. എന്തായാലും അയൽവാസിയായിട്ടുള്ള ആളുടെ നഗ്നമായിട്ടുള്ള സത്യങ്ങളാണ് പറയുന്നത്. നഗ്ന പൂജ നടക്കുന്നു, അർദ്ധനഗ്ന ക്ഷേത്ര പ്രവേശനവും നടക്കുന്നു എന്നാണ് പറയുന്നത്. ഇത് എന്തൊക്കെയാണ് ഉണ്ടായത് എന്നുള്ള കാര്യത്തിനെ കുറിച്ചിട്ട് ഞാൻ ഇനി വിശദീകരിച്ചിട്ട് പണ്ടാറടങ്ങാൻ എനിക്ക് താല്പര്യമില്ല.
ആ പൂജാരി അന്ന് മുങ്ങിയ ആചാരി പൂജാരിയുടെ അന്ന് പറഞ്ഞ ഒരു വാക്കും അതിനൊരു മറുപടിയും കൂടി കൊടുത്ത് നമുക്ക് നിർത്താം.
ഹിന്ദു എന്ന് പറയണതേ ഇനി കാണൂലല്ലെങ്കിൽ ഇതാണ് ആക്ക് സമാധിയാവാനും പറ്റത്തില്ലല്ലെങ്കിൽ ഇനി ഒരു സ്വാമിക്ക് ഇനി സമാധിയാവണ്ടേ ആക്ക്? നമ്മളെ ആരെ അറിയിച്ചില്ലെന്ന് പറഞ്ഞാൽ ആ സമയം മുഹൂർത്ത സമയം തെറ്റിപ്പോയാൽ പിന്നെ എന്ത് ചെയ്യും?
Yes, not the point. ഇനി ഒരു ആൾക്കും സമാധിയാവണ്ടേ എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. ചോദ്യത്തിനുള്ള മറുപടി വളരെ നിസ്സാരവും സിമ്പിളുമാണ്. നിങ്ങൾ ജീവിച്ചിരിക്കുന്നുണ്ടോ മരിച്ചിട്ടുണ്ടോ എന്ന് ഗവൺമെന്റിനെ ഒന്ന് അറിയിക്കെങ്കിലും ചെയ്യണം, വേറൊന്നുമില്ല. 41 ദിവസം ആ ഒരു ആചാര പൂജാരൊക്കെ കഴിഞ്ഞ് നാട്ടുകാരെ അറിയിക്കാം, അല്ലെങ്കിൽ പവറൊക്കെ പോവും. ഇപ്പൊ പവറൊക്കെ പോയി കിടക്കുകയാണ്, ആർക്കൊന്നും അറിയില്ല എന്ന് തോന്നുന്നു. പവറൊക്കെ പോയടേ. ഇനി ആ ഒരു പരിപാടി നടക്കട്ടെ, കുഴപ്പമില്ലാത്ത മുന്നോട്ട് പോകട്ടെ. പക്ഷെ ജനങ്ങൾ പറഞ്ഞ നിഗൂഢതകളെ കുറിച്ചിട്ട് ഇപ്പൊ എല്ലാവർക്കും സംശയമുണ്ട്. എന്നിരുന്നാൽ പോലും ചില ആളുകൾക്കൊക്കെ ഒരു ഭയം വന്നിട്ടില്ലേ എന്നൊരു സംശയം. പടച്ച തമ്പുരാനേക്കാൾ വലുതായിട്ട് ഒരു സമാധിയിലിരിക്കുന്ന സ്വാമിക്കും നമ്മളെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ള ഒരൊറ്റ ബോധം ഉള്ള ആളുകൾ മാത്രമേ പ്രതികരിക്കത്തുള്ളൂ. മറ്റുള്ള ആളുകൾ, അതായത് ഇവരുടെ ഒരു പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പർട്ടിക്കുലർ സംഭവങ്ങളെ മാത്രം വിശ്വസിക്കുക, അതായത് ചില സാത്താൻ ചെകുത്താൻ എന്നൊക്കെ പറഞ്ഞ സാധനെ വിശ്വസിക്കുക, അതിനെ പൂജ ചെയ്യുക, അങ്ങനെ ചെയ്യുന്ന ഒരാളുകളുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ the positive എനർജിയെ മാത്രം സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് ഈ ഒരു കാര്യമൊക്കെ കേൾക്കുമ്പോൾ എത്രയേ ഉള്ളൂ, അതിന്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല കേട്ടോ. അപ്പോ ഇവിടെ നമുക്ക് അറിയേണ്ടത് എന്താണ്? ഇവിടെ നിന്ന് കൊണ്ടുപോയിട്ടുള്ള ശരീര അവയവങ്ങൾ, ആന്തരിക അവയവങ്ങളിൽ നിന്നും പരിശോധന നടത്തി ഇദ്ദേഹം നോർമൽ ഡെത്താണ് എന്ന് ഒന്നറിയണം. അല്ലെങ്കിൽ എന്ത് സംഭവിച്ചു എന്ന് കൃത്യമായിട്ട് ഞങ്ങൾക്ക് അറിയണം. അത്ര ഞങ്ങൾക്കുള്ളൂ, അതിന്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല. എന്തായാലും ഫ്രീ ആയിട്ട് വളരെ ചിലവ് കുറഞ്ഞിട്ടുള്ള ഒരു സമാധി ഉണ്ടാക്കി നിങ്ങൾക്ക് ഒരു ബ്രഹ്മാണ്ട സമാധിയും കിട്ടി, ഒരു വലിയ ക്ഷേത്രം കിട്ടി, വലിയ പോപ്പുലാരിറ്റിയും കിട്ടി. ഈ ഇന്ത്യയിലുള്ള എല്ലാവരും പറയുന്നുണ്ടാവും ഈ ഒരു സംഭവത്തെ കുറിച്ചിട്ട്, നാളെ എന്തായാലും വാഴ്ത്തപ്പെടുന്ന ദൈവമായി മാറിയില്ലെങ്കിൽ എന്നെ ഇങ്ങനെ രണ്ടു മൂന്നര വട്ടം വിളിച്ചോളൂ, എനിക്ക് ചില സമയത്ത് സൗണ്ട് വരില്ല, കാരണം വേറെ ഒന്നും വിചാരിക്കണ്ട. ഓക്കെ, അപ്പോ എല്ലാ ശക്തിയും ആവാഹിച്ചുകൊണ്ട് നമ്മുടെ neyyattinkara gopan Swami വേറെന്തൊരു സാധനം, തിരുവടികൾ, ആ തിരുവടികൾ അവിടെ ഇരിക്കുന്നുണ്ട്. താല്പര്യമുള്ളവരും ഇല്ലാത്തവർക്കും കൗതുകമുള്ളവർക്കും ഇല്ലാത്തവർക്കൊക്കെ വേണമെങ്കിൽ പോവാം, തൊഴാം, വരാം. പക്ഷെ ഞങ്ങൾക്കൊക്കെ ഒരൊറ്റ ദൈവവിശ്വാസമേ ഉള്ളൂ. ആ ഒരു ദൈവം അത് നമ്മുടെ ഹൃദയം തന്നെയാണ്. നിൽക്കുമ്പോ നിൽക്കും, ഇല്ലാത്തപ്പോ പോവും. വേറെ ഒന്നും പറയുന്നില്ല. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ വിളിക്കുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതുവരെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.